നമസ്കാരം സുഹൃത്തുക്കളെ, ജയ് ഹിന്ദ്. സ്വതന്ത്ര India കണ്ട ഏറ്റവും വലിയ, ഏറ്റവും ശക്തമായ പ്രതിരോധ നവീകരണത്തിനാണ് നമ്മുടെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇപ്പോൾ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 3.6 ലക്ഷം കോടി രൂപയുടെ ഏകദേശം $40 ബില്യൺ മെഗാ പ്രൊജക്റ്റുകൾ. ഇത് കേട്ട് ഇസ്ലാമിലെയും ബീജിങ്ങിലെയും ഭരണകൂടങ്ങളുടെ കിളി പോയിരിക്കുകയാണെന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ഈ 3.6 ലക്ഷം കോടിയിൽ ഒളിച്ചിരിക്കുന്നത്? 20 വർഷമായിട്ട് നമ്മൾ കാത്തിരുന്ന 114 Rafale വിമാനങ്ങൾ 1.5 മുതൽ 2 ലക്ഷം കോടി വരെ അതിന് വരും. ബഹിരാകാശത്തിരുന്ന് ശത്രുവിനെ നോക്കി ചിരിക്കുന്ന HAPS high altitude pseudo satellites എന്ന അദൃശ്യ കണ്ണുകൾ 15,000 കോടി ഇതിന്. അമേരിക്കയുടെ വിലപേശലിനെ തകർത്തെറിഞ്ഞ് India സ്വന്തമാക്കിയ P8I submarine ഹണ്ടറുകൾ $3 billion, അതായത് 27,000 കോടി രൂപ. കൂടാതെ ആർമിക്കും നേവിക്കും വേണ്ടിയിട്ട് വേറെയും 1.2 ലക്ഷം കോടിയുടെ പ്രൊജക്റ്റുകൾ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഓരോ ആയുധത്തെക്കുറിച്ചും പരിശോധിക്കാനായിട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് അമേരിക്ക ആദ്യം വില കൂട്ടിയ P8I വിമാനങ്ങൾ പിന്നീട് വില കുറച്ച് നമുക്ക് തന്നത്? എന്താണ് HAPS എന്ന അത്ഭുത സാങ്കേതികവിദ്യ? ചൈനയും പാകിസ്ഥാനും ഇതിനെ കണ്ട് ഭയക്കുന്നത് എന്തിനാണ്? വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഇത് ഓരോ ഭാരതീയനും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് Chaithanya. Chaithanya Defence & Geo Politics വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം നമുക്ക് നമ്മുടെ ആകാശത്തെ രാജാവിനെ കുറിച്ച് തന്നെ സംസാരിക്കാം. Rafale. 2016 നമ്മൾ 36 റഫാലുകൾ വാങ്ങിയിരുന്നു. അന്ന് പലരും ചോദിച്ചു, ഇത്രയും വലിയ രാജ്യത്തിന് വെറും 36 വിമാനങ്ങൾ മതിയോ എന്ന്. ആ ചോദ്യത്തിനിപ്പോൾ ഉത്തരമായി. ബാക്കി 114 എണ്ണം കൂടി ഇതാ വരുന്നു. ഇതിനെയാണ് MRFA പദ്ധതി എന്ന് വിളിക്കുന്നത്. എന്താണ് ഈ ഡീലിൻ്റെ പ്രത്യേകത? ഇത്തവണ നമ്മൾ ഫ്രാൻസിൽ നിന്നും വിമാനം വാങ്ങുക മാത്രമല്ല, സാങ്കേതികവിദ്യയും വാങ്ങുകയാണ്. റഫാലിൻ്റെ നവീകരിച്ച പതിപ്പായിട്ടുള്ള F4ഉം F5 വിമാനങ്ങളുമാണ് നമ്മൾ വാങ്ങാനായിട്ട് പോകുന്നത്. ആദ്യത്തെ 18 വിമാനങ്ങൾ ഫ്രാൻസിലെ ഡെസോ ഏവിയേഷൻ ഫാക്ടറിയിൽ നിന്ന് നമ്മൾ നേരിട്ട് വാങ്ങും. ബാക്കി 96 വിമാനങ്ങൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഇന്ത്യയിൽ നിർമ്മിക്കും. ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ലിമിറ്റഡ് പോലെയുള്ള ഇന്ത്യൻ കമ്പനികളുമായിട്ട് ചേർന്ന് 60%-ലധികം ഇന്ത്യൻ ഘടകങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും ഇത് നിർമ്മിക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു കച്ചവടമല്ല, ഇത് ഇന്ത്യയെ ഒരു സൂപ്പർ പവർ ആക്കാനുള്ള ഒരു അടിത്തറയാണ്. കാരണം ഭാവിയിൽ ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ വിമാനമായ ആൻക നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യയും അനുഭവ സമ്പത്തും ഇതിലൂടെ നമ്മുടെ എഞ്ചിനീയർമാർക്ക് ഏറെക്കുറെ ലഭിക്കും.
റഫാൽ വെറും ഒരു വിമാനമായിട്ടല്ല വരുന്നത്, അത് പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു ആയുധപ്പുരയും കൊണ്ടാണ് വരുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട മിസൈലുകൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഹിമാലയൻ കരുത്തും കൂടി ഒന്ന് അറിഞ്ഞിട്ട് പോകാം. ലഡാക്ക് പോലെയുള്ള തണുത്തുറഞ്ഞ ഓക്സിജൻ കുറഞ്ഞ പ്രദേശങ്ങളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് റഫാലിനുള്ള കഴിവ് മറ്റൊരു വിമാനത്തിനുമില്ല. അതായത് കോൾഡ് സ്റ്റാർട്ട് കേപ്പബിലിറ്റി വളരെ ഉയർന്നതാണ് റഫാലിന്. ഇതിൽ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള പ്രധാനപ്പെട്ട മിസൈലുകളെല്ലാം ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നിരുന്നാലും ഫ്രഞ്ച് നിർമ്മിതമായിട്ടുള്ള ഒരുപാട് വലിയ മിസൈൽ ശേഖരവുമായിട്ടാണ് ഇത് ഇന്ത്യയിലേക്ക് വരുന്നത് തന്നെ. അതിലാദ്യത്തേതാണ് മീറ്റിയോർ മിസൈൽ. ഇതിനെ നോ എസ്കേപ്പ് മിസൈൽ എന്നാണ് വിളിക്കുന്നത്. 150 കിലോമീറ്ററിലധികം അകലെയുള്ള ശത്രുവിമാനത്തെ ഇത് ട്രാക്ക് ചെയ്ത് തകർക്കും. പാകിസ്ഥാന്റെ F-16 വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ റഫാലിന് ഇവിടെ ഇരുന്ന് അതിനെ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെയാണ് സ്കാൾപ്പ് മിസൈൽ. 500 കിലോമീറ്റർ റേഞ്ചുള്ള ക്രൂസ് മിസൈലാണിത്. ഇനി ബാലാക്കോട്ട് പോലെ ഒരു ആക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിമാനങ്ങൾക്ക് അതിർത്തി കടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഹാമർ, ബങ്കറുകൾ തകർക്കാൻ ഉപയോഗിക്കുന്ന പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ. ലഡാക്കിലെ മലനിരകളിൽ ചൈന നിർമ്മിക്കുന്ന കോൺക്രീറ്റ് ബങ്കറുകളെ തകർക്കാനായിട്ട് ഇതിന് നിമിഷങ്ങൾ മതി. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇത്തവണത്തെ തീരുമാനങ്ങളിൽ ഏറ്റവും വിപ്ലവകരമായത് മറ്റൊന്നാണ്. HAPS, HAPS, high altitude pseudo satellite. ഇതിനായിട്ട് നീക്കി വെച്ചിരിക്കുന്നത് 15,000 കോടി രൂപയാണ്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഇതൊരു ഡ്രോണാണോ? അല്ല. എന്നാൽ ഇതൊരു സാറ്റലൈറ്റ് ആണോ? അതുമല്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു അത്ഭുതമാണ്. ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്നും 20 കിലോമീറ്റർ ഉയരത്തിൽ, അതായത് സാധാരണ യാത്രാ വിമാനങ്ങൾ പറക്കുന്നതിൻ്റെ ഇരട്ടി ഉയരത്തിൽ സ്ട്രാറ്റോസ്ഫിയർ എന്ന പാളിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിഭീമനായ ചിറകുകളിൽ ഘടിപ്പിച്ച സോളാർ പാനലുകളാണ് ഇതിൻ്റെ ഊർജം. പകൽ സമയത്ത് സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം സംഭരിക്കും, രാത്രിയിൽ ബാറ്ററിയിൽ പ്രവർത്തിക്കും. ഇങ്ങനെ മാസങ്ങളോളം 90 ദിവസം വരെ താഴെ ഇറങ്ങാതെ നിൽക്കാനായിട്ട് ഇതിന് സാധിക്കും. എന്തുകൊണ്ടാണ് ഇതൊരു ഗെയിം ചേഞ്ചർ ആകുന്നത്? ഇവിടെയാണ് ചൈനയുടെ ഉറക്കം പോകുന്നത്. സാധാരണ സാറ്റലൈറ്റുകൾക്കൊരു കുഴപ്പമുണ്ട്, അവ ഭൂമിയെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലഡാക്കിലെ ഒരു പോയിന്റിൻ്റെ മുകളിലൂടെ കടന്നു പോകാനായിട്ട് സാറ്റലൈറ്റിന് ഏകദേശം 90 മിനിറ്റിൻ്റെ ഇടവേള വരും. ഈ ഗ്യാപ്പ് മുതലെടുത്താണ് ചൈനീസ് പട്ടാളം പലപ്പോഴും അതിർത്തിയിൽ നിർമ്മാണങ്ങൾ നടത്തുന്നത്. എന്നാൽ HAPS അങ്ങനെയല്ല. ഇത് 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും ലഡാക്കിൻ്റെ മുകളിൽ നിരീക്ഷണം നടത്തും. ചൈനീസ് പട്ടാളം ഒരു ടെൻറ്റ് കെട്ടിയാൽ നമ്മളറിയും.
ഒരു വാഹനം അനങ്ങിയാൽ നമ്മളറിയും. പക്ഷേ ഇത് നിർമ്മിച്ചിരിക്കുന്നത് പ്രത്യേകതരം പ്ലാസ്റ്റിക് കോമ്പോസിറ്റുകൾ കൊണ്ടായതിനാൽ റഡാറുകൾക്ക് ഇതിനെ കണ്ടെത്താനും കഴിയില്ല. എന്ന് മാത്രമല്ല, ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നതിൻ്റെ 100-ൽ 1 ചെലവ് മാത്രമേ ഇതിന് വരുന്നുമുള്ളൂ. അതുകൊണ്ട് ഇനി ഇന്ത്യൻ സൈന്യത്തിന് സർപ്രൈസ് കിട്ടില്ല. ശത്രുവിൻ്റെ ഓരോ ശ്വാസവും നമുക്ക് എണ്ണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് കടലിലേക്കൊന്ന് ഇറങ്ങാം. ഇവിടെ നടന്നത് വലിയൊരു നയതന്ത്ര നാടകമാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് നിലവിൽ 12 P8I Poseidon വിമാനങ്ങളുണ്ട്. Submarine Hunter എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ചൈനീസ് അന്തർവാഹിനികളെ കണ്ടുപിടിച്ച് തകർക്കാനായിട്ട് ഇതിലും മികച്ച ഒരു വിമാനം ഇന്ന് വേറെ ലോകത്തിലില്ല. പക്ഷെ 12-ന് കൂടെ നമുക്കൊരു 6 എണ്ണം കൂടെ വേണമായിരുന്നു. പക്ഷേ അമേരിക്ക ഇതിന് അമിത വിലയായ $4 ബില്യൺ ചോദിച്ചതായിട്ടാണ് അറിവ്. സാധാരണഗതിയിൽ അത്യാവശ്യം കൊണ്ട് India ഇത് സമ്മതിക്കുമായിരുന്നു. പക്ഷേ ഇത് പഴയ India അല്ല. India പറഞ്ഞു നോ, അത്രയും വില കൂട്ടി ഞങ്ങൾക്ക് വേണ്ട. നമ്മൾ ആ ഡീൽ ഹോൾഡ് ചെയ്തു. പകരം ഫ്രാൻസിൻ്റെ എയർബസ് C-295 വിമാനങ്ങൾ പരിഗണിക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ടപ്പോൾ അമേരിക്ക ഞെട്ടി. അവരുടെ ബോയിങ് കമ്പനിക്ക് വലിയ നഷ്ടം വരുമെന്ന് മനസ്സിലായി. ട്രംപ് ഭരണകൂടം ഇടപെട്ടു. ഒടുവിൽ India ആവശ്യപ്പെട്ട ന്യായമായ വിലയ്ക്ക് ഏകദേശം $3 ബില്യൺ 6 വിമാനങ്ങൾ നൽകാനായിട്ട് അമേരിക്ക തയ്യാറായി. ഇതാണ് ഇന്നത്തെ ഇന്ത്യയുടെ വിലപേശൽ ശേഷി. എന്താണ് P8Iയുടെ കരുത്ത്? ഹാർപൂൺ മിസൈലുകൾ ശത്രുക്കപ്പലുകളെ 250 കിലോമീറ്റർ അകലം നിന്ന് ഇത് തകർക്കും. MK-54 ടോർപിഡോകൾ വെള്ളത്തിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്ന അന്തർവാഹിനികളെ ഇത് തേടി പിടിച്ച് കൊല്ലും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയ്ക്ക് ഒളിക്കാൻ ഇനി ഒരിടവും ഉണ്ടാവില്ല. മലാക്ക കടലിടുക്ക് മുതൽ ഗൾഫ് വരെ ഇന്ത്യയുടെ കണ്ണുകൾ എപ്പോഴും തുറന്നിരിക്കും. ഇതുകൊണ്ടും തീർന്നില്ല. കരസേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട് വമ്പൻ സമ്മാനങ്ങൾ. Vibhav Anti-Tank മൈനുകൾ. പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച ഈ മൈനുകൾ ശത്രു ടാങ്കുകളുടെ പേടി സ്വപ്നമാണ്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് ഇതിനെ കണ്ടുപിടിക്കാൻ കഴിയില്ല. ശത്രുവിൻ്റെ ടാങ്ക് ഇതിൻ്റെ മുകളിൽ കയറിയാൽ ബും, കഥ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പഴയ T-72 ടാങ്കുകൾക്ക് കൂടുതൽ കരുത്തുള്ള പുതിയ എഞ്ചിനുകളും രാത്രിയിലും യുദ്ധം ചെയ്യാൻ സഹായിക്കുന്ന തെർമൽ സെറ്റുകളും നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വെറും ആയുധം വാങ്ങുക എന്നതിലുപരി ഇന്ത്യയുടെ പ്രതിരോധ നയത്തിൽ വന്ന മാറ്റമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. India ഒരേ സമയം പാകിസ്ഥാനെയും ചൈനയും നേരിടേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്നതായിരുന്നു ഇത്രയും കാലം നമ്മുടെ ഏറ്റവും വലിയ ആശങ്ക. 114 Rafale വിമാനങ്ങൾ വരുന്നതോടുകൂടി ആ ആശങ്ക മാറുകയാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ രണ്ടോ മൂന്നോ സ്ക്വാഡ്രൻ Rafale മതി അവരുടെ നടുവൊടിക്കാനായിട്ട്. ബാക്കിയുള്ളവ ചൈനീസ് അതിർത്തിയിൽ നമുക്ക് വിന്യസിക്കാം. HAPS ഉപയോഗിച്ച് രണ്ട് അതിർത്തികളും ഒരേ സമയം നമുക്ക് ശക്തമായിട്ട് നിരീക്ഷിക്കാനും സാധിക്കും.
ചൈനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ മലാക്ക കടലിടുക്ക് കടന്നു വരണം. ആൻഡമാൻ നിക്കോബാറിൽ വിന്യസിച്ചിരിക്കുന്ന P8I വിമാനങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ ചൈനീസ് അന്തർവാഹിനികളെ കണ്ടെത്താനും തകർക്കാനും കഴിയും. ഇതിനെയാണ് മലാക്ക ഡിലേമ എന്ന് ചൈന വിളിക്കുന്നത്. India ആ പിടി മുറുക്കുകയാണ്. ഈ വാർത്തകളൊക്കെ പുറത്തു വന്നതോടുകൂടി ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ India ഉറ്റുനോക്കാൻ തുടങ്ങി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് ഇന്നലെ തന്നെ വിളറി പൂണ്ട് ലേഖനം എഴുതിയിട്ടുണ്ട്. India ആയുധങ്ങൾ വാരിക്കൂട്ടുന്നത് ഏഷ്യയിലെ സമാധാനം തകർക്കും എന്നാണ് അവരുടെ കരച്ചിൽ. എന്നാൽ സത്യം അതല്ല. 114 റഫാലുകളും HAPS-ഉം എല്ലാം വരുന്നതോടെ ലഡാക്കിൽ അവരുടെ കളി നടക്കില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ചൈനീസ് സോഷ്യൽ മീഡിയ ആയിട്ടുള്ള വെയ്ബോയിൽ ചൈനീസ് സൈനിക വിദഗ്ധർ തന്നെ പറയുന്നത് ഇന്ത്യയുടെ HAPS technology ചൈനയുടെ രഹസ്യ നീക്കങ്ങളെ ബാധിക്കും എന്നാണ്. പാകിസ്ഥാന്റെ അവസ്ഥയാണ് ഇതിലൊക്കെ കഷ്ടം. സാമ്പത്തികമായിട്ട് തകർന്നു നിൽക്കുന്ന പാകിസ്ഥാൻ ഇതിനൊരു മറുപടി നൽകാൻ കഴിയില്ല. പാകിസ്ഥാനിലെ പ്രമുഖ പത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ ഈ വമ്പൻ പർച്ചേസ് പാകിസ്ഥാനെ അരക്ഷിതാവസ്ഥയിലാക്കുന്നു എന്നാണ്. പാകിസ്ഥാൻ അടുത്തിടെ ചൈനയിൽ നിന്ന് വാങ്ങിയ J-10C വിമാനങ്ങൾ റഫാലിൻ്റെ 7 അയലക്കത്ത് എത്തില്ല എന്ന് അവരുടെ മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അമേരിക്കയിലെയും യൂറോപ്പിലെയും മാധ്യമങ്ങൾ ഇതിനെ കാണുന്നത് ഇന്ത്യയുടെ ഉദയം, rise of a super power എന്നാണ്. ചൈനയെ നേരിടാൻ കഴിവുള്ള ഏക ഏഷ്യൻ ശക്തിയായിട്ട് India മാറിക്കഴിഞ്ഞു എന്ന് വാഷിംഗ്ടൺ പോസ്റ്റും വിലയിരുത്തുന്നുണ്ട്. സുഹൃത്തുക്കളെ, 3.6 ലക്ഷം കോടി രൂപ എന്നുള്ളത് നമ്മുടെ നികുതി പണമാണ്, വലിയൊരു തുകയാണ്. പക്ഷേ ഓർക്കുക, നമ്മുടെ സൈനികർ സിയാച്ചിനിലെ മഞ്ഞിലും രാജസ്ഥാനിലെ മണലാരണ്യത്തിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തിരമാലകളുടെ ഇടയിലും ഉറക്കമിളച്ച് കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ സമാധാനമായിട്ട് ഉറങ്ങുന്നത്. അവർക്ക് ഏറ്റവും മികച്ച ആയുധങ്ങൾ നൽകേണ്ടത് നമ്മുടെ കടമയാണ്. ഇപ്പോഴത്തെ ഈ തീരുമാനങ്ങൾ വഴി India നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ ആരെങ്കിലും ഞങ്ങളെ തൊട്ടാൽ തിരിച്ചടി ഭീകരമായിരിക്കും. 114 റഫാലുകളും ആകാശത്തെ കണ്ണായ HAPS-ഉം കടലിലെ പോസിഡോണും ചേരുമ്പോൾ India ഒരു ഇരുമ്പ് കോട്ടയായിട്ട് മാറുകയാണ്. ചൈനയ്ക്കും പാകിസ്ഥാനും ഉറക്കം നഷ്ടപ്പെടട്ടെ, കാരണം ഉണർന്നിരിക്കുന്ന ഒരു ഇന്ത്യയാണ് അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ജയ് ഹിന്ദ്, ജയ് ഭാരത്, ഭാരത് മാതാ കി ജയ്.